അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും വി പി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിരുന്നത്. പക്ഷേ കുവൈത്തിൽ രണ്ട് ദിവസമായിട്ട് നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് എവിടെയും പോകാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആ മഴയുടെ ദൃശ്യമാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല നമ്മുടെ നാട്ടിലെ മാതിരി മേഘങ്ങളൊക്കെ കറുത്തിരിട്ടിരിക്കുന്നത്. നല്ല മഴയാണ്. ഇപ്പോൾ ഇന്നലെ തൊട്ട് പെയ്യാൻ തുടങ്ങിയ മഴയാണ്. ഒന്നും പുറത്തൊന്നും പോകാറില്ല. ഇപ്പം പള്ളിയിൽ നിന്ന് വന്നിട്ട് നമുക്ക് റൂമിലേക്ക് എങ്ങനെ പോകാൻ പോലും നമുക്ക് അറിയില്ല. ഇത്രയും മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ വളരെ മോശമാണ്. ഇപ്പം നമ്മുടെ ചാനലിലൂടെ നല്ലൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ മഴ ചില മഴ കാരണം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് ഇപ്പോൾ കുവൈത്തിലെ അവസ്ഥ. ഓരോ ദിവസവും ഓരോ കാലാവസ്ഥയാണ്. ഇന്നിങ്ങനെ നാളെ വേറെ മോഡലായിരിക്കും കേട്ടോ. എല്ലാവരും ഓടുന്നതൊക്കെ കാണാം. ശക്തമായ മഴയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. രണ്ട് ദിവസമായിട്ട് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ടായിരുന്നു. ശക്തമായ മഴ ഉണ്ടാവുന്നതിന് മുന്നറിയിപ്പെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പെയ്യാൻ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. ബസ് ഇതാണ് സിറ്റി ബസ് എന്ന് പറഞ്ഞ ബസ്സാണ് ഈ പോകുന്നത്, സിറ്റി ബസ്. السلام عليكم. شلونك عمو؟ هذا صديقكم ولا لا؟
ما ما اخبارك؟
هاني شلونك؟ هذا من اليوتيوب channel.
آه يوتيوب.
شلونك انت زين؟ كويس. هذا صديق انا كلم شويه.
ايوه، كيف كويس؟
انت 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 من وين؟
آه، سلطان عمان.
انت نوار. ما شاء الله. أوكي. അതൊക്കെ നമ്മളെ കൂട്ടുകാരാണ്, പരിചയമുള്ള ഒരാളാണ്, ഒമാനിയാണ്, ഇവിടെ വിസിറ്റിന് വന്ന ആളാണ്.
മഴ ഇനി ശക്തമായിട്ട് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
شوف مطر يا كويت، شوف مطر الماي كم.
ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.